kasargod ബെള്ളൂർ പഞ്ചായത്തിലെ നെട്ടണിഗെ ഗ്രാമത്തിൽ ഉത്സവമാണ്. നമുക്ക് പരിചയമുള്ള ഉത്സവമല്ല ഇത്, പദ്മശ്രീയുടെ ഉത്സവമാണ് ഇവിടെ. നെൽവിത്തുകളുടെ സംരക്ഷണത്തിനായി ജീവിതം വിതച്ച സത്യനാരായണ ബേളേരിയെ തേടി ഇത്തവണ Padma Shri ബഹുമതിയുമെത്തി. അത്യപൂർവങ്ങളായ പരമ്പരാഗത വിത്തിനങ്ങൾ നൽകി പുതുതലമുറയെ കാർഷിക സംസ്കാരത്തിന്റെ വരമ്പത്തേക്ക് ചേർത്ത് നിർത്തുകയാണ് ഈ അമ്പതുകാരൻ. സത്യനാരായണയുടെ വീടിനടുത്തുള്ള ചെറിയ കെട്ടിടത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വിത്ത് ശേഖരത്തിൽ നാടനും വിദേശിയും ഉൾപ്പെടെ വിതയും വിളയും കാത്തുകഴിയുന്നത് അറുന്നൂറ്റി അറുപത്തെട്ട് ഇനങ്ങളാണ്. വിത്തിനങ്ങളുടെ ജന്മദേശങ്ങളിൽ ജപ്പാനും ഫിലിപ്പൈൻസും മനിലയും ശ്രീലങ്കയും ഒക്കെയുണ്ട്.
ഇത് പലത് ഈ ഇന്ത്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളെ ഇനങ്ങളുണ്ട്, ഫോറിൻ്റെ ഇനങ്ങളുണ്ട്. പക്ഷേ അത് കേരള, കർണാടക, പിന്നെ തമിഴ്നാട് ഈ ഭാഗങ്ങളിലെല്ലാം പോയിട്ട് നമ്മളെ കർഷകരെ പിന്നെ ഈ യൂണിവേഴ്സിറ്റികളിൽ കുറേ സംരക്ഷിച്ച് വെക്കുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇടീ സംസ്ഥാനത്തിൻ്റെ അത് അല്ല, ഇടീ ഇന്ത്യൻ്റെ എല്ലാ വിത്തുകൾ കിട്ടുന്നത് എങ്ങനെ പറഞ്ഞാൽ അവർ അത് സംരക്ഷിച്ച് വെച്ചതിൽ ആ ഇനങ്ങളെല്ലാം അവർ ഉണ്ടാകുന്നു. അങ്ങനെ തരുമ്പോഴാണ് കിട്ടുന്നത്. ഇടീ ഇന്ത്യ മൊത്തം നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ആടെ അവർ സംഘടിപ്പിച്ചിട്ടുണ്ട് ഇനം തരുമ്പോൾ അത് അതിൻ്റെ പേരും പിന്നെ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇന്ന സ്റ്റേറ്റിൻ്റെതെന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇനങ്ങളെല്ലാം ഇല്ലത്.
ജപ്പാനിൽ നിന്നുള്ള ജപ്പാൻ വയലറ്റാണ് കൂട്ടത്തിലെ വിശിഷ്ട താരം. അസമിൽ നിന്നുള്ള കരിമ്പനയും അസം ബ്ലാക്കും ബൊക്ക റൈസും അമ്മി ബോറയും മധ്യപ്രദേശിൽ നിന്നുള്ള ചിനൂരും പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ബിഗൺ ബില്ലച്ചിയുമൊക്കെ വിത്ത് ശേഖരം കാണാനെത്തുന്നവർക്ക് മുന്നിൽ കഥകൾ വിളമ്പുന്നു. തമിഴ്നാട്ടിൽ നിന്ന് കൗവനി, മണിപ്പൂരിൽ നിന്ന് ചക്കാവോ പൊരിയറ്റ്, സിക്കിമിൽ നിന്ന് അട്ടൈ, മഹാരാഷ്ട്രയിൽ നിന്ന് അമ്പേ മഹാരി, ആന്ധ്രയിൽ നിന്ന് ബസുമതി, കേരളത്തിൽ നിന്ന് അടുക്കൻ, അഗറോളി, അല്ലിക്കണ്ണൻ, അകരിപ്പാക്ക്, കർണാടകയിൽ നിന്ന് അങ്കുരസണ്ണ, അധികാര, അതികിരായൻ, അന്തരാശലി എന്നിങ്ങനെ പോകുന്നു ശേഖരങ്ങൾ. എല്ലാം മികച്ച വിളവ് തരുന്ന വിത്തിനങ്ങൾ തന്നെ. ടാർപോളിൻ ഷീറ്റിൽ വെള്ളം കെട്ടി നിർത്തി കൃത്രിമ വയലിൽ ഗ്രോ ബാഗുകളിലായാണ് കൃഷി ചെയ്യുന്നത്. രണ്ടിനം വിത്തുമായി പതിനഞ്ച് വർഷം മുമ്പാണ് സത്യനാരായണ അപൂർവ ഇനം നെൽവിത്തുകൾ ശേഖരിക്കാൻ ഇറങ്ങിയത്. പട്ടാമ്പി, മലപ്പുറം, വയനാട്, ഡൽഹി, കർണാടകയിലെ ഷിമോഗ, മൈസൂരു, മാണ്ഡ്യ തുടങ്ങിയ സ്ഥലങ്ങളിലായി യാത്രകൾ അങ്ങനെ നീണ്ടു. ഇത്രയധികം അപൂർവ വിത്തിനങ്ങൾ ശേഖരിച്ച കർഷകനെ തേടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ദേശീയ പുരസ്കാരവുമെത്തി. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള കാർഷിക രംഗത്തെ പ്രമുഖരും വിദഗ്ധരും സംബന്ധിച്ച അന്താരാഷ്ട്ര കോൺഫറൻസിൽ പങ്കെടുക്കാനും അമൂല്യ വിത്തിനങ്ങൾ പ്രദർശിപ്പിക്കാനും സത്യനാരായണയ്ക്ക് അവസരമുണ്ടായി.
Padma Shri എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ച ഒരു അവാർഡല്ല അത്. എന്താ പറഞ്ഞാൽ അത്രയും ഒരു ഇടീ ഇന്ത്യൻ ലെവലിൽ കൊടുക്കുന്ന ഒരു അവാർഡായതുകൊണ്ട് അത് ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്നാലത് വന്നതിന് വളരെ സന്തോഷമാണ്. എന്താ പറഞ്ഞാൽ അത് ഇടീ കാസർഗോഡിൻ്റെ കർഷകർക്കല്ലാതെ എല്ലാവർക്കും ഒരു വലിയ പ്രചോദനമാണ്. ഇതുവരെ അങ്ങനത്തെ ഒരു അവാർഡ് നമ്മളെ ഈ കാസർഗോഡിനെ തേടി ഇതുവരെ വന്നിട്ടില്ല. വേറെ പല ഏരിയയിൽ വന്നിട്ടുണ്ട്, കാസർഗോഡിന് ഇതുവരെ വരാത്തതുകൊണ്ട് പിന്നെ അങ്ങനത്തെ വലിയൊരു അംഗീകാരമായതുകൊണ്ട് അത് ഒരു ഭയങ്കര പ്രചോദനമാണ് എല്ലാവർക്കും. പിന്നെ അവാർഡെന്ന് പറഞ്ഞാൽ ഈ എന്നെ സംബന്ധിച്ചോളം എന്നാട്ടി എനിക്ക് കിട്ടിയെങ്കിൽ അത് സന്തോഷം തന്നെ. പക്ഷേ ഇത് മറ്റുള്ളവർക്കൊരു വലിയ പ്രചോദനമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഇങ്ങനത്തെ ഒരു അവാർഡ് വന്നു എന്നാകുമ്പോഴേക്ക് നമ്മളെ കണ്ട് മറ്റുള്ളവർ പഠിക്കൂ, ഇങ്ങനത്തെ ഈ ഇനങ്ങളെ സംരക്ഷിക്കുന്ന ഇതിനെല്ലാം ഇനി മുൻതലമുറ മുതിർന്ന മുതിരാൻ ഇടയുണ്ട്.
തൊട്ടടുത്ത വർഷം സംസ്ഥാന സർക്കാരിന്റെ വക വനമിത്ര ആദരവും ലഭിച്ചു. സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ സത്യനാരായണയെ തേടി കേരളത്തിലെയും കർണാടകയിലെയും നൂറുകണക്കിന് കാർഷിക വിദ്യാർത്ഥികൾ എത്താറുമുണ്ട്. വിത്തിനങ്ങൾ സംരക്ഷിക്കാനായി ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ കൃഷി. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എട്ട് തരം മുളകളുമുണ്ട് സത്യനാരായണയുടെ തോട്ടത്തിൽ. ഇരുപത്തഞ്ചോളം പ്ലാവിനങ്ങളും പത്ത് തരം വാഴകളും ഇവിടെ കൃഷി ചെയ്യുന്നു. അതോടൊപ്പം വർഷം അമ്പത് കിലോ തേൻ ഉൽപാദനവുമുണ്ട്. കർണാടക ഉള്ളാൾ കശുവണ്ടി റിസർച്ച് സെന്ററിൽ നിന്ന് പരിശീലനം നേടി ഡ്രാഫ്റ്റിംഗും ചെയ്യാറുണ്ട് ഇദ്ദേഹം. നാടൻ ഇനങ്ങളിൽ വിദേശ ഇനങ്ങളാണ് ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. കേരള കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ സഹായത്തോടെ സിന്ദൂർ, വിയറ്റ്നാം, സിംഗപ്പൂർ ഇനങ്ങളും പ്ലാവിൽ ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.